Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പൊൻകുന്നം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി, പൊൻകുന്നം പുനലൂർ ഹൈവേയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി, മൊത്തം പൊൻകുന്നം ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്ററാണ് ദൂരം. പൊൻകുന്നം പുനലൂർ ഹൈവേ ചിറക്കടവ് അമ്പലത്തിങ്കൽ നിന്നും ഒന്നര കിലോമീറ്ററാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം വരുന്നത്. മനോഹരമായ ഇരുപത്തിയൊന്ന് സെൻറ്റോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് വളരെ ലോ ബഡ്ജറ്റായിട്ട് കിട്ടുന്ന പ്ലോട്ടാണ്. സെൻറ്റിന് വെറും അറുപത്തയ്യായിരം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില ഉദ്ദേശിക്കുന്നത്. അടിപൊളി ഏരിയയാണ്. നേരെ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. താഴെ ഒരു ചെറിയ കൈത്തോടുണ്ട്. ധാരാളം വെള്ളമുള്ള ഏരിയയാണ്. ചിറക്കടവിനും പൊൻകുന്നത്തിനും ഇടയ്ക്കായിട്ട് മന്ദിരം സ്കൂളിനടുത്തായിട്ടാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായൊരു പ്ലോട്ടാണ്. വളരെ ലോ ബഡ്ജറ്റായിട്ട് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി, പൊൻകുന്നം പുനലൂർ ഹൈവേ ചിറക്കടവിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം മാറി മന്ദിരം സ്കൂളിനടുത്തായിട്ട് മനോഹരമായ ഇരുപത്തിയൊന്ന് സെൻറ്റോളം പ്ലോട്ട് വെറും സെൻറ്റിന് വെറും അറുപത്തയ്യായിരം രൂപ മാത്രം വില ഉദ്ദേശിക്കുന്നു. താഴത്തെ സൈഡൊക്കെ മൊത്തം കരിങ്കല്ല് കെട്ടി തിരിച്ചിരിക്കുന്നതാണ്. മൊത്തം പയറ് കയറി നിൽക്കുന്നതുകൊണ്ട് കാണത്തില്ലെന്നുള്ളൂ. കംപ്ലീറ്റ് നന്നായിട്ട് കെട്ടിയിരിക്കുന്നതാണ്. കരിങ്കല്ല് കെട്ടി കാണാവുന്നതാണ്. അങ്ങ് വരെ നീളത്തിൽ കല്ല് കെട്ടിയിട്ടുണ്ട്. വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്. നല്ല വീതിയുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.